വന്ന വഴി മറക്കരുത്, പോകേണ്ട വഴിയും മറക്കരുത്. അജീഷ് എൻ കെ വി അയച്ചു തന്ന സ്വന്തം സൃഷ്ടിയാണ് ഇത്. ഇതിനകത്ത് ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുള്ളത് വർത്തമാനകാലം കൂടി മറക്കരുത് എന്നുകൂടി ഓർമ്മിപ്പിക്കാമായിരുന്നു എന്നതാണ്. കാരണം ഭൂതകാലം കഴിഞ്ഞു പോയതാണ്, അത് ഇനി നമ്മുടെ കയ്യിലല്ല. ഭാവി കാലവും പ്രതീക്ഷകൾ മാത്രമാണ്. ഇവിടെ ഇപ്പോൾ മാത്രമാണ് യാഥാർത്ഥ്യമായിട്ടുള്ളത്. അതുകൊണ്ട് വർത്തമാനകാലത്ത് ഒരിക്കലും മറന്നുകൂടാ. എനിക്ക് തോന്നുന്നത് അജീഷ് ഇതെഴുതിയപ്പോൾ ലക്ഷ്യം മറക്കരുത് എന്നാവാം ഉദ്ദേശിച്ചത് എന്ന് തോന്നുന്നു. പെട്ടെന്ന് തോന്നിയൊരു കഥ പറയാം. ഒരു പുരോഹിതൻ പുതിയൊരു പ്രദേശത്തേക്ക് ഒരു പ്രസംഗം നടത്താൻ വേണ്ടിയിട്ട് തോണിയിൽ വന്നിറങ്ങി. അന്ന് വൈകുന്നേരമാണ് അദ്ദേഹത്തിന് പ്രസംഗം നടത്തേണ്ടത്. ആരാധനാലയം പുഴക്കരയിൽ നിന്ന് ഒരുപാട് അകലെയായിരുന്നു. പുഴയോരത്ത് ആടിനെ മേയ്ക്കുന്ന ഒരു കുട്ടിയെ കണ്ടപ്പോൾ ആ കുട്ടിയെ വിളിച്ച് അയാൾ ആരാധനാലയം എവിടെയാണെന്നറിയാമോ എന്ന് ചോദിച്ചു. അത് അവൻ്റെ കുടിലിനോട് ഏകദേശം അടുത്ത് തന്നെയായിരുന്നു. അവൻ പറഞ്ഞു, എൻ്റെ കൂടെ പോന്നോളൂ, ഞാൻ താങ്കൾക്ക് ആരാധനാലയത്തിലേക്കുള്ള വഴി കാണിച്ചു തരാം. അവൻ ആടിനെയും തെളിച്ച് നടക്കുന്ന സമയത്ത് ആ പുരോഹിതനും അവനോടൊപ്പം നടന്നു. അവർ നടന്ന് നടന്ന് ആരാധനാലയത്തിൻ്റെ അരികിലെത്തി. പുരോഹിതൻ പറഞ്ഞു, കുട്ടി, എനിക്ക് നിന്നോട് ഒരുപാട് നന്ദിയുണ്ട്. നീ അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഈ സ്ഥലം കണ്ടെത്താൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെടുമായിരുന്നു. വൈകുന്നേരം ഇവിടെ എൻ്റെ ഒരു പ്രസംഗമുണ്ട്. ദൈവത്തിങ്കലേക്കുള്ള വഴി എന്നാണ് അതിൻ്റെ വിഷയം. നീ തീർച്ചയായിട്ടും വരണം. അവനുടനെ ചോദിച്ചു, ആരാധനാലയത്തിലേക്കുള്ള വഴി പോലും അറിയാത്ത നിങ്ങൾക്ക് എങ്ങനെയാണ് ദൈവത്തിലേക്കുള്ള വഴി അറിയുന്നത്? അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും വരികയില്ല എന്ന്. പലരും സ്വന്തം ജീവിതത്തിൽ ലക്ഷ്യം തെറ്റുന്നതിൻ്റെ പേരിൽ തോറ്റു പോകുന്നത് എന്തുകൊണ്ടാണ്? മനുഷ്യനുണ്ടാക്കുന്ന എല്ലാത്തിനും ഒരു ലക്ഷ്യമുണ്ട്. കാറിനൊരു ലക്ഷ്യമുണ്ട്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വേഗത്തിൽ ആളുകളെ സാധനങ്ങളെ എത്തിക്കണം, അതാണ് കാറിൻ്റെ ലക്ഷ്യം. ബൾബിനൊരു ലക്ഷ്യമുണ്ട്, ആവശ്യം വരുമ്പോൾ അതിന് ചുറ്റും വെളിച്ചം നിറയ്ക്കണം. എന്നാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് ഒരാൾ പെട്ടെന്നൊരു കുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നിമിഷത്തേക്ക് അവരൊന്ന് പകച്ചു പോകും. നമ്മുടെ മക്കളൊക്കെ ഇപ്പോൾ പ്ലസ് ടുവിൻ്റെ റിസൾട്ടൊക്കെ വന്ന് ഇനി എവിടേക്ക് എന്ന് ചിന്തിച്ച് നിൽക്കുന്ന ഈ സമയത്ത് അജീഷ് എഴുതിയ ഈ വരികൾക്ക് വേറൊരു തലം കൂടിയുണ്ട്. അമേരിക്കയിലെ പ്രശസ്ത കവി റോബർട്ട് ഫ്രോസ്റ്റ് എഴുതിയ the road not taken എന്നൊരു മനോഹരമായ കവിതയുണ്ട്. Two roads diverged in a yellow wood and sorry I could not travel both. ഇതാണ് അതിൻ്റെ തുടക്കം. ഒരാൾ ഒരു വഴി രണ്ടായി പിരിയുന്ന സ്ഥലത്ത് നിന്ന് ചിന്തിക്കുന്ന കാര്യങ്ങളാണ് ഈ കവിതയിൽ പറയുന്നത്. അയാൾക്ക് രണ്ടിലൂടെയും ഒരുമിച്ച് നടക്കുക സാധ്യമല്ല. ഒന്ന് നിർബന്ധമായും തിരഞ്ഞെടുത്തേ പറ്റൂ. യഥാർത്ഥത്തിൽ കവിതയിൽ പറയുന്ന ഈ വഴികൾ ഒരാളുടെ ഭാവി ജീവിതത്തിലേക്കുള്ള വഴികൾ തന്നെയാണ്. അവിടെ രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഏത് വഴിയിലൂടെ നടന്നാൽ കൃത്യമായി ലക്ഷ്യത്തിലെത്തിച്ചേരും എന്ന് ആദ്യം ബോധ്യപ്പെടണം എന്നില്ല. രണ്ട്, തിരഞ്ഞെടുക്കുന്ന വഴി മോശമാണ് എന്ന് കുറേ നേരം നടന്നതിന് ശേഷമാണ് അറിയുന്നതെങ്കിൽ തിരിച്ചു പോരുക സാധ്യമല്ല. മൂന്ന്, ഒരു വഴിയിലൂടെ നടക്കുന്ന സമയത്ത് കാണാതെ പോയ മറ്റേ വഴി ആയിരുന്നല്ലോ നല്ലത് എന്ന് ചിന്തിച്ച് തിരഞ്ഞെടുത്ത വഴികളിലെ കാഴ്ചകളെല്ലാം നഷ്ടപ്പെടുത്തിക്കൂടാ.
കവിത ചെറുതാണെങ്കിലും അതിൻ്റെ വ്യാപ്തി വളരെ വളരെ വലുതാണ്. നമ്മുടെ കുട്ടികൾ അവരുടെ ഭാവിയുടെ വീഥി തിരഞ്ഞെടുക്കുന്ന സമയത്ത് അതിശക്തമായിട്ട് ആലോചിക്കേണ്ടതാണ് ഈ മൂന്ന് കാര്യങ്ങളും. കുട്ടികൾ മാത്രമല്ല, ജീവിച്ച് പരിചയമുള്ള അവരുടെ ഞാനടക്കമുള്ള മാതാപിതാക്കളുടെയും കൂടി ഉത്തരവാദിത്വമാണ് അത്. ഒരൊറ്റ ജീവിതമാണ്. അതിൽ എവിടേക്ക് നടക്കണം എന്ന് തീരുമാനിക്കുന്ന നിർണായക നിമിഷത്തിൽ തെറ്റുപറ്റിക്കൂടാ. Life is short, time is fast, no rewind, no replay in life. So take every decision wisely.
ചിലരുടെ വരികൾ, പലരുടെ കഥകൾ.